നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ചൊക്ലി രാമവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ആദരവ് സംഘടിപ്പിച്ചു. മികവുത്സവം A S P Kiran P V I P S ഉദ്ഘാടനം നിർവഹിച്ചു.
ചൊക്ലി രാമവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ആദരവ് സംഘടിപ്പിച്ചു. മികവുത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I S P Kiran P V I P S ഉദ്ഘാടനം ചെയ്തു.
അപ്പം അതിന് ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ നിങ്ങളെല്ലാവരെയും കൺഗ്രാറ്റുലേറ്റ് ചെയ്യുന്നു വൺസ് അഗെയിൻ. പിന്നെ ഈ നിങ്ങൾ ഇന്ന് കരസ്ഥമാക്കിയ ഈ ഒരു വിജയം ബാക്കിയുള്ളവർക്ക് ശരിക്കും ഒരു പ്രചോദനമാണ്. പലർക്കും നിങ്ങളെ കണ്ട് നിങ്ങളെ പോലെ ഇതേപോലെ ഒരു സദസ്സിൽ, ഇതേപോലെ ഒരു വേദി, ഇതേപോലെ ഉപഹാരങ്ങൾ ആ, കരസ്ഥമാക്കാനും അതേപോലെ നിങ്ങളെ പോലെ നല്ല അച്ചീവ്മെന്റ്സ് നേരി നേ- കരസ്ഥമാക്കാനും ശരിക്കും അവരെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്യും. നിങ്ങളുടെ role as motivators also is really really important. ഇതിനോടൊപ്പം തന്നെ എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനുള്ളത്, ഇന്ന് നമ്മൾ കരസ്ഥമാക്കിയ ഈ വിജയം വെറും ഒരു തുടക്കമാണ്. ഇതിൽ നിന്ന് നമുക്ക് ഒരുപാട് മുന്നിലോട്ട് പോകാനുണ്ട്. മുന്നിലോട്ടുള്ള കടമ്പകൾ കൂടുതൽ കഠിനമാണ്, കൂടുതൽ കഠിന പ്രയത്നങ്ങളാണ്, കൂടുതൽ നമ്മളെ ഡിസ്ട്രാക്ഷൻസ് കാത്തു നിൽക്കുന്നു. ഇപ്പൊ നിങ്ങൾക്ക് പലപ്പോഴും അറിയാം, നമ്മൾ പലപ്പോഴും പല രീതിയിൽ നല്ല കാര്യങ്ങൾ ചെയ്തു വരുമ്പോഴും നമ്മളെ കാത്ത് സൊസൈറ്റി പക്ഷേ കുറെ കാര്യങ്ങൾ നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്യാൻ റെഡിയാക്കി വെക്കുന്നുണ്ട്.
ചൊക്ലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രമ്യ ടീച്ചർ അധ്യക്ഷത വഹിച്ചു.
ഒരു നിമിഷമാണ് ഈ നിമിഷം. ഏതായാലും നിങ്ങളെല്ലാം മുഖത്ത് കാണുന്നത്, കുറേ ആൾ ചിരിക്കുന്നുണ്ട്, കുറേ ആൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അടുത്ത ഭാവി പരിപാടി എന്താണെന്നുള്ള ഉറ്റുനോക്കൽ നിങ്ങളെ മുഖത്തൊക്കെ കാണുന്നുണ്ട്.
ചടങ്ങിൽ ഡോക്ടർ എ പി ശ്രീധരൻ എൻഡോവ്മെന്റ് വിതരണം ചെയ്തു. School manager K Praseed Kumar, P T A president K T K Pradeepan, headmistress N Smitha, deputy headmaster K Udayakumar, H S S staff secretary Rajeesh A, high school staff secretary Girish Kumar T P, S R G convener Rajeesh P M തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് സ്കൂൾ പ്രിൻസിപ്പൽ പ്രശാന്ത് തച്ചാറത്ത് സ്വാഗതവും പ്രോഗ്രാം കൺവീനർ ലിജേഷ് കുമാർ നന്ദിയും പറഞ്ഞു. സമഗ്ര ന്യൂസ്, പാനൂർ.